ജില്ലയിൽ നാടോടി സംഘം മോഷണത്തിനിറങ്ങുന്നതായി റിപ്പോർട്ടുകൾ. വീടുകൾ കേന്ദ്രീകരിച്ച് പഴയ സാധനങ്ങൾ എടുക്കാനെന്ന പേരിൽ സ്ത്രീകളും കുട്ടികളുമുള്ള സംഘമാണ് വീടുകൾ കയറിയിറങ്ങി മോഷണം നടത്തുന്നത്. വണ്ടൂർ കാഞ്ഞിരമ്പാടത്ത് സ്ത്രീഭവനത്തിൽ ദാമോദരൻ നായരുടെ വീട്ടിൽ നിന്നും പിച്ചള പാത്രവും മറ്റു പല പാത്രങ്ങളും മോഷണം പോയതായി പറയപ്പെടുന്നു. ആളില്ലാത്ത വീടുകളിൽ നിന്നും കയ്യിൽ കിട്ടിയതെല്ലാം എടുത്തുകൊണ്ടുപോവുകയാണ് മോഷണത്തിനായി ഇറങ്ങുന്ന നാടോടികൾ ചെയ്യുന്നത്. ഇതിൽ ഒരു സ്ത്രീ ഉമ്മയാണെന്ന് പറയപ്പെടുന്നു. വണ്ടൂർ പോലീസിൽ വിളിച്ചറിയിക്കുകയും പോലീസ് സ്ഥലം അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്.
അപ്പുറത്ത് ഞാൻ മരുന്നിന് പോകാൻ പുറപ്പെടുകയാണ് ഉള്ളിൽ നിന്ന്. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ ശബ്ദം കേട്ടപ്പോൾ ഇവർ തോട്ടി എന്തെങ്കിലും വലിച്ചെടുക്കുന്ന ഞാൻ വിചാരിച്ചത് ഉള്ളിന്നേ. അപ്പോൾ പറഞ്ഞു അവിടെ എന്തൊക്കെയാ വലിച്ചെറിഞ്ഞ് നിൽക്കുക, ഒന്ന് ശരിയാക്കിയാൽ വയ്യ, എൻ്റെ കൈ കൊണ്ട് വയ്യ, ഞാൻ മരുന്നിന് പോവുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിയതാ. പിന്നെ വാതിൽ പൂട്ടി ഞാൻ സാരി ഉടുത്ത് ഇറങ്ങുക. സാരി ഉടുക്കുമ്പോഴാണ് പറഞ്ഞത്. അപ്പോൾ ഒന്നുണ്ട് ഇതിലിങ്ങനെ വന്നിട്ട് അവിടുന്ന് ഒരു ചാക്കും കൊണ്ട് നിൽക്കണു. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളെന്ത് ചാക്കൊക്കെ പെറുക്കിക്കൊണ്ട് പണിക്കാരനെ വരാൻ പറഞ്ഞേറ്റ് ചോദിച്ചു. അപ്പോൾ മൂപ്പരവിടെ തൊടിയിൽ നിൽക്കുമ്പോൾ ചിലപ്പോൾ പണിക്കാർ വരലുണ്ട്. അപ്പോൾ മുണ്ടില്ല, അതിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ മുണ്ടാൻ വയ്യാന്ന് വെച്ചു. അപ്പോൾ ചാക്ക് കണ്ടില്ലേ പഴയത്, അതൊന്നല്ല നിങ്ങളോട് ആരെയും ചാക്കൊക്കെ എടുക്കാൻ പറഞ്ഞ് എനിക്ക് ആവശ്യമുള്ളത് എന്നൊക്കെ പറഞ്ഞു. പിന്നെ അപ്പോൾ ഒന്ന് അതിലേ വന്നു, അത് ഒരു ചെറുപ്പക്കാരത്തിയാണ്. എന്നിട്ട് അങ്ങനെ വന്നു ഇവിടെ വന്നു. ഇതൊക്കെ ഈ ചാക്കൊക്കെ നിങ്ങൾ എവിടുന്നാ കൊണ്ടുവരുന്ന, എൻ്റെ സാധനങ്ങൾ കെട്ടിച്ചതല്ലേ, എൻ്റെ അരി വാർക്കണ ചെമ്പല്ലേ ഇതെന്ന് ചെമ്പ് ഞാൻ മേടിച്ച് കൊണ്ടുവച്ചു. എന്നിട്ട് പിന്നെ ഞാൻ പോയി ഇവരെ അങ്ങോട്ട് പറഞ്ഞയക്കുകയും ചെയ്തു. അപ്പോഴാണ് കൃഷ്ണദാസനെ കണ്ടത് അവിടെ. ഞാൻ അവരോട് അർത്ഥം വിളിച്ച് വരികയാണ് എൻ്റെ സാധനമൊക്കെ കൊണ്ടുപോയി.
E channel Wandoor.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.